എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെയൊക്കെ അടുത്ത ആഴ്ചയിലൊരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ആഴ്ച നമ്മളെല്ലാവരും കാത്തു കാത്തിരുന്ന ആ നല്ല വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ ബകാസുരന് എട്ടിന്റെ തിരിച്ചടി കിട്ടുവാണ്. അത് കൊടുക്കുന്ന മരുമനായ മനോഹറുമാണ് കൊടുക്കുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. ഇത്രയും കാലം ബകാസുരൻ അങ്ങനെ വിലസ് നടക്കുമായിരുന്നു. പക്ഷെ ഇനി അങ്ങനെ ബകാസുരന്റെ പതനം അങ്ങോട്ട് തുടങ്ങി. സ്വന്തം ഭാര്യയും മകളും എല്ലാവരും കൂടെ ചേർന്നിട്ട് ബകാസുരനെ അങ്ങനെ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുവാണ്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് ഇത് കണ്ട് സമനില തെറ്റി പ്രകാശനും വിക്രമും ഒക്കെ നടക്കുവാണ്. പ്രകാശനും വിക്രമും എങ്ങനെ സമനില തെറ്റാതിരിക്കും? അതുപോലത്തെ ഒരു എട്ടിന്റെ അല്ല പതിനാറിന്റെ പണിയല്ലേ കഴിഞ്ഞ ദിവസം കിട്ടിയത്. സോണിക്കും ആൽബിക്കും ട്രീറ്റ് കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. അവർക്ക് ഫുഡ് വിളമ്പി കൊടുക്കേണ്ടി വന്നു. അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മറക്കാൻ പറ്റുമോ അവർക്ക്? ഈ ഒരു കാര്യം കൊണ്ട് തന്നെ പ്രകാശനും വിക്രമനും എങ്ങനെയാലും പ്രതികാരം ചെയ്തേ മതിയാകൂ എന്നൊരു ചിന്തയോടെയായിരുന്നു നടന്നിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പ്രകാശനും വിക്രമും ഫുഡ് കഴിക്കാൻ പ്രകാശിന്റെ വിക്രമിന്റെ അടുത്തേക്ക് വിരുന്നിനായിട്ട് സോണിയും ആൽബിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കിരണും കല്യാണും ഉണ്ടായിരുന്നു. അപ്പൊ ശരണ്യെ വിളിച്ചിട്ടാ വന്നേ. പിന്നീട് അവർ ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് വിക്രത്തിനോടും പ്രകാശിനോടും ഒക്കെ ഫുഡ് വിളമ്പാൻ പറയാണ്. പ്രകാശിന് അതത്ര ഇഷ്ടപ്പെട്ടില്ല. പ്രകാശൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണ. ശരണ്യ പറഞ്ഞു പറ്റില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, എങ്ങോട്ടാണല്ലോ ഞാൻ പൊക്കോ, ഇവിടെയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റുള്ളൂ, ഞാൻ പറയുന്ന അനുസരിച്ചേ പറ്റുള്ളൂ എന്ന് പറയണം. വിക്രത്തിന് സോണിക്ക് ആൽബിക്കൊക്കെ ഫുഡ് വിളമ്പി കൊടുക്കേണ്ടി വന്നു. പല്ലിറുമ്പിക്കൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. എപ്പോഴേലും ഇതിൻ്റെ പണി തിരിച്ചു തന്നോളാം എന്നുള്ള രീതിക്ക്. പക്ഷെ സോണിക്കും ആൽബിക്കും ഇതിന് ഭയങ്കര സന്തോഷമായിരുന്നു. അതിനപ്പുറം ശരണ്യക്കും. കാരണം വിക്രത്തിന്റെ കർണം തീർന്ന് നാളെണ്ണം പൊട്ടിച്ചാൽ പോലും ഇത്ര വേദന തോന്നത്തില്ല. അതുപോലെ തന്നെ പ്രകാശനും. പക്ഷെ അതിനേക്കാളും വലിയ കനത്ത തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെയുള്ള തിരിച്ചടി സ്വപ്നങ്ങളിൽ മാത്രം എന്ന് പറഞ്ഞ പോലെയാ. അത്രയ്ക്ക് നല്ലൊരു പ്രതികാരമാണ്. സോണി ആൽബി ഇങ്ങനെ ചേർന്നിരുന്ന് ഫുഡ് കഴിക്കുന്നത്. പിന്നീട് ആൽബി സ്നേഹത്തോടു കൂടി സോണി ചേർത്ത് നിർത്തുന്നതൊക്കെ സഹിച്ചില്ല. അത്രയ്ക്ക് സങ്കടത്തോടു കൂടിയാണ് നോക്കിയെന്ന്. ഭാനുമതിയമ്മയ്ക്കാണെങ്കിലോ ഇടിവെട്ടേറ്റ പോലെയായിരുന്നു. ആകെപ്പാടെ ഇനിയുള്ള ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ സോണിയെ വിവാഹം കഴിക്കും വിക്രം. കാരണം കുറെ കാലം കഴിഞ്ഞ് കഴിയുമ്പത്തേനും സോണിക്ക് കല്യാണമൊന്നും നടക്കാതെ വന്നു കഴിയുമ്പോൾ സോണിനെ കൊണ്ട് വിക്രത്തിനെ കല്യാണം കഴിപ്പിക്കണം. അങ്ങനെ വിക്രത്തിന്റെ ജീവിതം അങ്ങ് സുരക്ഷിതമാക്കാന്നൊരു ചിന്തയൊക്കെയായിരുന്നു ഭാനുമതിയമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ ഒരു നിമിഷം കൊണ്ട് വെള്ളത്തിൽ വരച്ച വല വര പോലെയായി പോവാണ്. എല്ലാം പോയി. അങ്ങനെ ആൽബി കഴുത്തി താലി ആർത്തിന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും തകർന്ന് തരിപ്പണമായിപ്പോയി. പിന്നീട് ശരണ്യ ഇവരുടെ എല്ലാം മുന്നിൽ വെച്ച വിക്രത്തിനെയും പ്രകാശനെയൊക്കെ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ നാണം കെട്ട് തല താഴ്ത്തി നിൽക്കാനോ പ്രകാശനും വിക്രത്തിനും പറ്റുള്ളൂ. കാരണം ഇത്രയും ദിവസം കെട്ടിപ്പൊക്കിയ ഒരു ഇതുണ്ട്, നല്ല രീതിയിലാണ് ജീവിക്കുന്നത്, ഭാര്യ വീട്ടിൽ പരമസുഖം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന. പക്ഷെ അതൊക്കെ വെറുതെ ആയെന്നുള്ള ഇവരെല്ലാം അറിഞ്ഞല്ലോ. പോരാത്തിന് കല്യാണി കല്യാണി അതൊക്കെ അറിഞ്ഞറിഞ്ഞ് പ്രകാശൻ സഹിക്കുവോ? അവളുടെ മുന്നിൽ താൻ വെറും പുഴുവിനെ പോലെ ചെറുതായി പോയെന്നൊരു ചിന്ത പ്രകാശിന്റെ ഉള്ളിലുണ്ട്. വിരുന്നെല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് കിരണും കല്യാണി എല്ലാവരും പോകുന്നത്. പക്ഷെ പ്രകാശനും വിക്രത്തിനും അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. പ്രകാശൻ എല്ലാവരും പോയി കഴിഞ്ഞാൽ സദ്യ പോലും കഴിച്ചില്ല. കാരണം വലിയ പ്രതീക്ഷയോടുകൂടിയ സദ്യയൊക്കെ ഉണ്ടാക്കിയത് സോണിന്റെ കല്യാണം മുടങ്ങിയല്ലേ. പക്ഷെ ഇനി ആ സദ്യ കഴിക്കാൻ പറ്റില്ലല്ലോ. ദേഷ്യത്തിൽ വിക്രത്തിനോട് പറഞ്ഞു, ഇനി ഇതങ്ങനെ വെറുതെ വിട്ടിടാ പറ്റില്ലടാ മോനെ, എന്തെങ്കിലും ഉടനെ ചെയ്താൽ പറ്റുള്ളൂ പറയാം. അല്ല എന്ത് ചെയ്യാനാ അച്ഛന്റെ പ്ലാന്, എല്ലാരും കൂടെ കൂടി ചേർന്നിട്ട് നമ്മളെ ചതിക്കുവേതേ. അവൾക്കിട്ടൊരു എട്ടിന്റെ പൊടി കൊടുക്കണം ആ കല്യാണിക്കിട്ട്. കല്യാണിക്കിട്ട് മാത്രമല്ല സോണിയ ആൽബി അവൻ എന്നെ പറ്റിക്കുവേത്, ഇവിടെ വന്ന് വീട്ടിൽ കയറി വന്ന് എന്നെ അധിക്ഷേപിക്കുകയോ ചെയ്തേ, അതൊരിക്കലും എനിക്ക് പൊറക്കാൻ പൊറുക്കാൻ പറ്റില്ല, അവരുടെ നല്ലൊരു പണി കൊടുക്കണമെന്ന് പറയാം. വിക്രം പറഞ്ഞു, ശരിയാ അച്ഛൻ പറഞ്ഞു, പക്ഷെ എന്താ ഒരു മാർഗം? ഒരു കാര്യം ചെയ്യാം, കല്യാണി രാഹുലിന്റെ ശത്രുവാണല്ലോ, കല്യാണിയെ പോയി കാണാം. കല്യാണിയല്ല സോറി, രാഹുലിനെ പോയി കാണാം. രാഹുലിനെ പയ്യെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു പക്ഷെ രാഹുലിനെ സഹായിക്കാൻ പറ്റുമായിരിക്കും. ആ ഒരു ചിന്തയായിരുന്നു പ്രകാശിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. പക്ഷെ രാഹുൽ അതിനേക്കാളും വലിയൊരു അവസ്ഥയിലാന്നുള്ള കാര്യം പ്രകാശൻ അറിഞ്ഞിരുന്നില്ല. ഈ സമയത്ത് രാഹുലിനടുത്ത് ബഹുവിശേഷമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. രാഹുലിനെ എങ്ങനെ മെന്റൽ ഹോസ്പിറ്റലിലേക്കൊന്ന് കൊണ്ടുപോകണം, അതിന് വേണ്ടിയിട്ട് രൂപ എന്ത് ചെയ്യാണ്, രാഹുലിനോട് ചോദിച്ചു. രാഹുലിന് ജ്യൂസ് വേണ്ട, നാരങ്ങ വെള്ളം മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ നാരങ്ങ വെള്ളത്തിനകത്ത് ആ ഉറക്കഗുളിക അങ്ങ് കലയിൽ കൊടുക്കുവാണ്. അങ്ങനെ ഉറക്കുഗുളിയൊക്കെ നന്നായിട്ട് പൊടിച്ച് രാഹുലിനെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുവാണ്. ശരീരന് സാരിക്കും മനസ്സിലായി, ഇനിയിപ്പം രാഹുൽ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ ജീവന് പോലെ ആപത്താണ്. എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനോഹറിനെ കൊല്ലൂന്നും അതുപോലെ തന്നെ തങ്ങളെ ചിലപ്പോൾ ഇല്ലാതാക്കുന്നൊക്കെ, തങ്ങളുടെ ജീവിതന് ജീവന് തന്നെ ഭീഷണിയാ. ഒരു പക്ഷെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാഹുലേട്ടനെ നിങ്ങളെ കൊല്ലാൻ മടിക്കില്ല. അങ്ങനെ ഒരു ചിന്തയായിരുന്നു ശാരിയുടെ ഉള്ളിലുണ്ടാകുന്നേ. പിന്നീട് ശാരി എന്ത് ചെയ്യണം, ആ കൃത്യം നിർവഹിക്കുകയാണ്. അങ്ങനെ നാരങ്ങ വെള്ളത്തിനകത്ത് ഉറക്കുഗുളിക കലക്കി കൊടുത്തു. കുറെ സമയം കഴിഞ്ഞപ്പോ രാഹുൽ നല്ല ഉറക്കമായി. നന്നായിട്ട് ഉറക്കമായി കഴിഞ്ഞപ്പോഴത്തേനും മനോഹറിനെ വിളിക്കുകയാണ്. മനോഹറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ദേ മോൻ പറഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് പറയാണ്. പിന്നെ സരയു ശാരിയും മനോഹറും എല്ലാവരും കൂടി ചേർന്ന് മെന്റൽ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയാണ്. മെന്റൽ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാം, രാഹുലിന്റെ അവസ്ഥകളൊക്കെ പറയാം. രാഹുൽ ഇങ്ങനെ ബോധം കെട്ട് കിടക്കുവാണ്. അവിടുന്ന് സഹായത്തിന് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ വരൂല, അവർ വന്ന് രോഗിനെ കൊണ്ടുപോകും. അങ്ങനെ മെന്റൽ ഹോസ്പിറ്റലിൽ നാളെ എത്തുവാണ്. സ്ട്രെച്ചറൊക്കെ ആയിട്ടാ വരുന്നത്. കാരണം രാഹുൽ നല്ല ഉറക്കത്തിലാ, രാഹുലിനെ എടുത്തോണ്ട് പോണല്ലോ. അങ്ങനെ സ്ട്രെച്ചറൊക്കെ എടുത്ത് രാഹുലിനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഇനി രാഹുൽ ഉറക്കം തെളിഞ്ഞു കഴിഞ്ഞാൽ മാത്രം അറിയാവുള്ളൂ താൻ എവിടെയാണ് എന്താന്നൊക്കെ. അപ്പൊ ഇതെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം മനോഹർ വിളിക്കുന്നുണ്ട്, കിരണിനെ കല്യാണിനെ വിളിക്കുന്നുണ്ട്. കിരണിനെ കല്യാണിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സാറ് പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ നടത്തി കേട്ടോ, ഇതേ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയാം. കിരൺ പറഞ്ഞു മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കൊണ്ട് മാത്രം കാര്യമല്ല, ഡോക്ടറെ പോയി കാണണം, ഡോക്ടറെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറയണം, ഷോക്ക് കൊടുക്കണം, ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ ഷോക്ക് കൊടുത്ത് അവനെ കിടത്തി കാലെ ചെങ്ങലി ഇട്ടതും കൂടെ ഒക്കെ കാണണമെന്ന് പറയണം. മനോഹറിന് അധികം വൈകാതെ തന്നെ സാറിനെ കാഴ്ച കാണാൻ പറ്റുമെന്ന് പറയണം. പിന്നീട് മെന്റൽ ഹോസ്പിറ്റൽ ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. ശാരി മനോഹർ എല്ലാം കൂടി ചെല്ലുന്നുണ്ട്. പിന്നെ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയണം. ഇപ്പൊ കൊല്ലാൻ നടക്കുന്നു, കത്തി എടുത്തോണ്ട് നടക്കുന്നു, ഭീഷണി മുഴക്കുന്നു. കാരണം തുറന്നു വിട്ടോണ്ട് അപകട ഡോക്ടറെ, വീട്ടിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഏത് നിമിഷവും ഞങ്ങൾക്ക് എന്ത് സംഭവിക്കാന്നൊരവസ്ഥയില് പേടിച്ചാ ഞങ്ങൾ ഓരോ ദിവസം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ഒരു കാര്യം ചെയ്യാം, തൽക്കാലം നമുക്ക് ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാം. അതായിരുന്നല്ലോ മനോഹറിന് വേണ്ട കാര്യം. ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്താൽ ഒരു പരിധി വരെയൊക്കെ ശരിയാകും. പിന്നീട് നമുക്ക് എന്താന്ന് നോക്കാം, ഉണർന്നു കഴിയുമ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് ബാക്കി എന്താണെങ്കിലും ചെയ്യാന്ന് പറയാം. അങ്ങനെ രാഹുൽ നല്ല സുഖ നിദ്രയിലായിരുന്നു. നിദ്രയെന്ന് പതുക്കെ ഉണർന്നു കഴിഞ്ഞപ്പോഴത്തേനും രാഹുലിന് മനസ്സിലായി താൻ മെന്റൽ ഹോസ്പിറ്റലാന്നുള്ള കാര്യം. ഹോസ്പിറ്റലാണ് കിടത്തിയേക്കുന്ന കാര്യം മനസ്സിലായി. അപ്പൊ തങ്ങളെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന സരയു ശാരിയാന്ന് പറയുമ്പോ രാഹുൽ സഹിച്ചില്ല. രാഹുൽ അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്, എന്നെ ഇവിടുന്ന് കൊണ്ടുപോന്നൊക്കെ പറഞ്ഞില്ല. അപ്പം ഡോക്ടേഴ്സും നേഴ്സുമാരെല്ലാം കരുതി എന്താ രോഗം അങ്ങോട്ട് മൂർച്ഛിച്ചു. അതിന്റെ ആ ഒരു ഇതില് വിളിച്ചു പറയുന്നതാണ് ഇങ്ങനെ പിച്ചും പേന്നൊക്കെ ഓർത്തെ. ഡോക്ടർ പെട്ടെന്ന് പറയാ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തേക്കാൻ പറയാ. അങ്ങനെ രാഹുലിന് അങ്ങോട്ട് ഷോക്ക് ട്രീറ്റ്മെന്റ് അങ്ങോട്ട് കൊടുക്കണം, ഷോക്ക് കൊടുക്കണം. രാഹുല് സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ലത്. ഷോക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവശതയായി പോയി രാഹുല്. രാഹുലിന് കുറെ സമയത്തേക്ക് ഒരു വെളിവില്ലാത്തൊരവസ്ഥയായിരുന്നു. മനോഹറിന് സന്തോഷമായി. മനോഹർ പിന്നീട് കിരണിനും കല്യാണം വിളിച്ച് പറയുന്നുണ്ട്, സാറേ സാറ് പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഷോക്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഞങ്ങൾ കാണാൻ ഇനി വരവുണ്ട്. അത് പോരാ, അവൻ ഇനി അവിടെ കിടന്ന് ഇഞ്ചിഞ്ചായിട്ട് മരിക്കണം, ഒരു കാരണവശാലും അവന് മെന്റൽ ഹോസ്പിറ്റലിൽ നിറങ്ങലെന്ന് പറയാണ്. അങ്ങനെ ഷോക്ക് ട്രീറ്റ്മെന്റ് ആ ഒരു പവർ കഴിഞ്ഞതിന് ശേഷം രാഹുൽ വീണ്ടും അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുവാണ്. അങ്ങനെ ഉണ്ടായി കഴിയുമ്പോഴത്തേനും രാഹുലിന്റെ കാലിലേക്ക് കൊണ്ടുവന്ന് ചെങ്ങലേക്ക് ഇടുന്നുണ്ട് അങ്ങോട്ട്. ഇനി ഒരു കാരണവശാലും എഴുന്നേറ്റ് ഓടുകയൊന്നും ചെയ്യരുത്. ശാരിക്ക് ഇതൊക്കെ കണ്ടപ്പോ ഒരു വിഷമം ഉണ്ടേലും പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന ഓർത്ത് കഴിഞ്ഞപ്പോ ശാരിക്ക് മനസ്സിലായി ഇനി ഇവിടെ കിടക്കുന്നത് തന്നെ നല്ലതെന്ന്. പിന്നീട് പ്രകാശൻ രാഹുലിനെ കാണാനായിട്ട് വീട്ടിൽ വരുന്നുണ്ട്. വീട്ടിൽ വന്നു കഴിയുമ്പോഴാണ് മെന്റൽ ഹോസ്പിറ്റലാന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. നേരെ വെച്ച് പിടിച്ച് പ്രകാശൻ ശാരിയുടെ സരുവിന്റെ അടുത്തേക്ക് വരുവാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ അകത്ത് കയറി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും രാഹുലിനെ ഇങ്ങനെ കിടത്തിയേക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടപ്പം പ്രകാശനൊരു ഞെട്ടലാണ് ഉണ്ടായത്. പ്രകാശൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെ. പിന്നീട് ശാരി സരിയൊക്കെ പറയുന്നുണ്ട് അച്ഛന്റെ അസുഖത്തെക്കുറിച്ച് കുറെ നാളായിരുന്നു തുടങ്ങിയിട്ട്, ഞങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കൊണ്ട് കൊണ്ടുവന്നത്. പക്ഷെ പ്രകാശൻ അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറില്ലായിരുന്നു. പ്രകാശൻ പറഞ്ഞു ഒരു കാരണവശാലും രാഹുലിന് അയാൾക്ക് ഇങ്ങനെ ഒരു അസുഖം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് എന്തോ തെറ്റ് പറ്റിയതാണ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് കല്യാണി കിരണും അവിടെ വന്ന സോണിയൊക്കെ വിരുന്നിന് വന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ശാരി പറഞ്ഞു, ഞങ്ങൾക്കിനി എന്ത് ചെയ്യാൻ പറ്റും, രാഹുലേട്ടനാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ, ഇനിയിപ്പം ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇനിയിപ്പം ഞങ്ങൾ ഞങ്ങൾ മരുമോൻ്റെ കൂടെ ഞങ്ങൾ അമേരിക്കയിൽ പോയെന്ന് കരുതിയിരിക്കുക, ഇനിയിപ്പം അവരെ വെല്ലുവിളിക്കാനും ഞങ്ങളെ കൊണ്ട് പറ്റില്ലെന്ന് പറയാം. ഈ സമയത്ത് പ്രകാശം പറഞ്ഞു, അത് കുഴപ്പമില്ല, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എനിക്കിട്ട് പണി തന്നാ എനിക്കിട്ട് പണി തന്നാൽ എട്ടിന് പണി ഞാൻ തിരിച്ചു കൊടുത്തിരിക്കും, നിങ്ങളിനിയിപ്പോൾ ആരെങ്കിലും കൂടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാനൊരു തീരുമാനം എടുത്തെന്നൊക്കെ പ്രകാശം പറയാണ്. അങ്ങനെ പ്രകാശൻ അങ്ങനെ കല്യാണിനെയൊക്കെ വെല്ലുവിളിച്ചിട്ട് അവിടുന്ന് പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പം കല്യാണി കിരണമൊക്കെ ഷോക്ക് ട്രീറ്റ്മെന്റ് കിടക്കുന്ന രാഹുലിനെ കാണാനായിട്ടൊരു വരവ് വരുന്നുണ്ട്. ഒരു ഒന്നൊന്നര വരവ് തന്നെയാണ്. കാരണം ഒറ്റയടിക്ക് കൊന്നിട്ടുണ്ടെങ്കിൽ അവനങ്ങ് സൂചിച്ചങ്ങോട്ട് പോയില്ലേ, അതൊരു കാരണവശാലും നടക്കില്ല. ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാന്ന് അവനെ കിടന്ന കിടപ്പിൽ തന്നെ ഓർക്കണം. കല്യാണിനെ ഇല്ലാതാക്കാനായിട്ടും ആൽബിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചൊക്കെ പോരാത്തനെ ചന്ദ്രസേന്റെ ഒന്നും രണ്ടും വർഷമല്ല, എത്രയോ വർഷങ്ങളാ സേനം കാരണം കളഞ്ഞേ. അപ്പൊ ആ കഴിഞ്ഞു പോയ വർഷങ്ങള് ആ ചന്ദ്രസേനൊക്കെ അത്രയും വലിയ കടുത്ത ഇതൊക്കെ കൊടുത്ത് ക്രൂരത ചെയ്ത് അതൊക്കെ ഓർത്ത് പശ്ചാത്തപിച്ച് നീറ് നീറ് കഴിയണം. അതാണ് കിരണിന്റെയും കല്യാണിന്റെ ഉദ്ദേശം. അപ്പൊ ആ ഉദ്ദേശങ്ങളൊക്കെ നടക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച പ്രമോയിൽ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.